യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് ക്രിസ്തു മതം സ്ഥാപിക്കുവാൻ അല്ല എന്ന് ഓർക്കണമേ. ക്രിസ്തു മതത്തിലേക്ക് ആളെ ചേർക്കുവാനോ പള്ളികളിൽ ആളെ കൂട്ടുവാനോ അല്ല എന്ന് മനസ്സിലാക്കുക. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് ക്രിസ്തു മാർഗം നൽകുവാൻ വേണ്ടിയിട്ടാണ്. ഒരു പുതിയ ജീവിത മാർഗം നൽകുവാനാണ്. ആരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കുവാൻ, ആരുമില്ലാത്തവരുടെ ആരെങ്കിലുമൊക്കെ ആയി മാറുവാൻ, അതിൻ്റെ പുതിയ മാർഗം നൽകുവാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. ഞെട്ടിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാട് നടക്കുമ്പോൾ ക്രൈസ്തവരാകുന്ന നമ്മുടെ ദൗത്യം എന്താണ്, ക്രിസ്ത്യാനിയുടെ ദൗത്യം എന്താണ് എന്ന് ചിന്തിക്കേണ്ടത് ഏറെ അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞായറാഴ്ചകളിൽ ദേവാലയത്തിലേക്ക് പോയി ഒന്നര മണിക്കൂർ ദേവാലയത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് മാത്രമാണോ നമ്മുടെയൊക്കെ ദൗത്യമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യേശു കർത്താവ് നമുക്ക് നൽകിയ ക്രൈസ്തവ ദൗത്യം, ക്രിസ്തു ദൗത്യം, ഒരു ക്രിസ്ത്യാനിയായിട്ട് അഭിമാനത്തോടെ ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പദവിയുടെ അനുഭവമല്ല. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് പഠിപ്പിക്കുന്നത്, എന്നെ അയച്ചതുപോലെ ഞാനിതാ നിങ്ങളെയും അയക്കുകയാണ്. എനിക്ക് നൽകപ്പെട്ട ദൗത്യം ഞാനിതാ നിങ്ങൾക്കും നൽകുകയാണ് എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. എന്താണ് യേശുവിൻ്റെ ദൗത്യം? യേശുവിൻ്റെ ദൗത്യം എന്നത് നസ്രത്തിലെ ദേവാലയത്തിലെ പ്രഖ്യാപനത്തിലൂടെ യേശു കർത്താവ് വിളിച്ചു പറഞ്ഞു. യേശുവിൻ്റെ ദൗത്യം എന്നത് ഏതെങ്കിലും ഒരു ദേവാലയത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നത് ആയിരുന്നില്ല, മറിച്ച് രക്ഷയുടെ ദൗത്യമാണ് യേശുവിൻ്റെ ദൗത്യമെന്ന് കാണുവാൻ കഴിയും. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ പഠിപ്പിക്കുന്നത് ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക എന്നതാണ് യേശുവിൻ്റെ ദൗത്യം, ഇന്നാളുകളിൽ ക്രൈസ്തവന്റെ ദൗത്യമെന്ന് ഓർക്കുക. ബദ്ധന്മാർക്ക് വിടുതൽ, പീഡനം അനുഭവിക്കുന്നവർക്ക് വിടുതൽ, കുരുടന്മാർക്ക് കാഴ്ച ക്രൈസ്തവന്റെ ക്രിസ്ത്യാനിയുടെ ദൗത്യമെന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, രക്ഷണ്യ ദൗത്യത്തിലേക്ക് നമ്മെ വിളിച്ചിരിക്കുന്ന ഒരു ദൈവമാണ്. മൂന്നര വർഷം കൊണ്ട് തന്നെ ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായി നിർവഹിച്ച് നിവൃത്തിയായി എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് കയറിപ്പോയ യേശുനാഥൻ്റെ അനുയായികളായി ക്രിസ്ത്യാനികളായി നമ്മെ വിളിച്ചിരിക്കുമ്പോൾ യേശു കർത്താവ് മുന്നോട്ട് വെച്ച ദൗത്യം ഏറ്റെടുക്കുവാൻ നാം ബാധ്യസ്ഥരാണ് എന്ന് ഓർക്കുക. യേശു കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്ത രക്ഷണ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി മാറുക എന്നതാണ്.